ഇതര ക്ഷേത്രങ്ങളുടെ ജീർണോദ്ധാരണത്തിന് ഗുരുവായൂർ ദേവസ്വം നൽകി വരുന്ന ക്ഷേത്ര ധനസഹായ തുക പത്ത് കോടിയായി ഉയർത്തി. ദേവസ്വം ഭരണസമിതി തീരുമാനത്തോടെ ജീർണാവസ്ഥയിലുള്ള കൂടുതൽ പൊതുക്ഷേത്രങ്ങൾക്ക് പുനരുദ്ധാരണത്തിനായി ഗുരുവായൂർ ദേവസ്വത്തിന്റെ സഹായം ലഭ്യമാകും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ധനസഹായ വിതരണത്തിന്റെ ആദ്യഘട്ടം തെക്കൻ മേഖലയിലെ ക്ഷേത്രങ്ങൾക്കാണ്. മാർച്ച് മുപ്പത് ഞായറാഴ്ച രാവിലെ പത്തിന് കോട്ടയം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ ചേരുന്ന സമ്മേളനത്തിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ക്ഷേത്രങ്ങൾക്കുള്ള ധനസഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ഉൾപ്പെടുന്ന തെക്കൻ മേഖലയിലെ ആറ് ജില്ലകളിലെ മുന്നൂറ്റി പതിനാല് ക്ഷേത്രങ്ങൾക്കായി രണ്ട് കോടി പതിനേഴ് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയുടെ ധനസഹായമാണ് ചടങ്ങിൽ വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെക്കൻ മേഖലയിലെ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ക്ഷേത്രങ്ങൾക്ക് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ ധനസഹായം കൈമാറിയിരുന്നു. സംസ്ഥാനത്തെ മറ്റ് എട്ട് ജില്ലകളിലെ ക്ഷേത്രങ്ങൾക്കുള്ള ധനസഹായവും വൈകാതെ നൽകുന്നതാണ്.